കേരള റവന്യൂ ഡിപ്പാർട്ട്മെൻറ് സ്റ്റാഫ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം സമാപിച്ചു. പ്രതിനിധി സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ പുളിമൂട്ടിൽ ട്രേഡ് സെന്റർ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ഷെരീഫ് അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് സ്മിത ആനന്ദ് രക്തസാക്ഷി പ്രമേയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.കെ. നവാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി ശ്രീകുമാർ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സന്തോഷ് കുമാർ, ജെ ഹരിദാസ് എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 8 മുതൽ 10 വരെ കൊല്ലത്ത് നടക്കും.
അതൊരു സ്വപ്നമായി അവശേഷിക്കുകയാണ്. കാരണം ഈ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡ് യൂണിയനിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ, ആ സെക്ടറിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ഇതെല്ലാ പ്രശ്നങ്ങളും ഒന്നു തന്നെയാണ്. അത് വിവിധ കാരണങ്ങളാൽ ഭിന്നിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നിലപാടാണ് നമുക്കുള്ളത്. ഇവിടെ പറഞ്ഞ പോലെ സമൂഹത്തിൽ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ സംഘടിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യ മുന്നണി നമ്മുടെ രാജ്യത്ത് രൂപം കൊണ്ട് അവരുടെ ആദ്യത്തെ തീരുമാനം കുറേ അധികം ചാനലുകളെ ബഹിഷ്കരിക്കാനാണ്. എന്തുകൊണ്ടാണ്? ജനാധിപത്യ സംവിധാനത്തിൽ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങളുടെ ഭാഗം ശരിയായി പറഞ്ഞാൽ പോരെ. പക്ഷെ അതല്ല ഇന്നത്തെ ഇന്ത്യ. ഇപ്പോൾ വ്യത്യസ്തമായൊരു വാർത്താ അവതരണ രീതി കൊണ്ടുവന്നത് NDTV പോലുള്ള സംരംഭങ്ങളാണ്. ഓരോ പ്രദേശത്തുനിന്നും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നേരിട്ട് കാര്യങ്ങൾ ലൈവ് ചെയ്യുക.